അപ്പോൾ നമ്മൾ പോവുകയാണ്. ഇവിടെ മഴ പെയ്തു, ഇനി ഡേഞ്ചർ അവിടെ നിന്നാ. അതുകൊണ്ട് ഞങ്ങൾ പോവാ. നല്ല മഴയാണ്.
ഹലോ ഗൈസ്, മേത്ത് നിറച്ച് അട്ടയാണ്. കയ്യിൽ, ഷർട്ടിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് അട്ടയാണ്. ഷൂസിൻ്റെ ഉള്ളിൽ നിറച്ചട്ട. കടിച്ച് ചോരപ്പാടുകളാണ് കാണുന്നത്.
അതന്നെ, മഞ്ഞല്ല ഉപ്പാണ്.
ഇത് മഞ്ഞല്ല, ഉപ്പാണ്. ഇത് ഉപ്പ് കുളിച്ചു ഫുള്ള് അട്ട കയറിയൊക്കെയാണ്. അപ്പൂസിൻ്റെ മേലാണെങ്കിൽ കാണിക്കണം.
എൻ്റെ ഒന്നും പറയണ്ട, എൻ്റെ കാല് മൊത്തം അട്ട. ഉപ്പ് തേക്കാൻ സ്ഥലമല്ല, കൈ കണ്ടില്ലേ. അപ്പോൾ നമ്മളിവിടെ ആരുമില്ല എന്നൊരു സങ്കടം മാറി. പോഴ വഴിക്കുള്ള അട്ട മൊത്തം നമ്മുടെ ഇവിടെ വന്ന് പോരെ.
ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. ഫുള്ള് ചോരയാണ്, അട്ട കടിച്ച് കാലിലൊക്കെ ഉപ്പും. എന്നാ പോവാ.
അപ്പോൾ നമ്മൾ പോവാണ്. നല്ല സ്ഥലമാണ്, എല്ലാവരും വരാല്ലേ. വരുമ്പോൾ ഒറ്റയ്ക്ക് വരരുത്,
വരുമ്പോൾ ഒറ്റയ്ക്ക് വരരുത്,
മഴക്കാലത്ത് മാക്സിമം ഒഴിവാക്കുക. പിന്നെ ഉപ്പ് മസ്റ്റാണ് ഗൈസ്, മസ്റ്റാണ്. ഉപ്പില്ലാതെ വന്നാൽ കാണാൻ പറ്റില്ല. നല്ല വഴിയാണ്, നല്ല നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയ സ്പോട്ടുകളുണ്ട് മൊത്തം. നല്ല ഏരിയ ആണ്.
ഇങ്ങോട്ട് ഒറ്റയ്ക്ക് വരരുത്, ഒരു ഗ്രൂപ്പായിട്ട് വരിക. കാരണം കണ്ടോ ആനപ്പിണ്ടോ, ഈ വരുന്ന വഴിക്ക് മൊത്തം ആനപ്പിണ്ടാണ്. അപ്പോൾ എപ്പോൾ വേണേലും ആനകളൊക്കെ വരാം. കൂടുതൽ ആൾക്കാർ വന്നിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല, എന്നാലൊരു കൂട്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് നോക്കൂ, നല്ല വ്യൂ പോയിന്റ് ആണ് ഇവിടെ. അപ്പൊ നിർത്തി കഴിഞ്ഞാൽ അട്ട വീണ്ടും വീണ്ടും വന്ന് കയറുകയാണ്. അപ്പൊ അതുകൊണ്ട് പതുക്കെ പോവുക.
അപ്പേ ഗൈസ്, നമ്മളപ്പോൾ ആ സ്പോട്ട് കഴിഞ്ഞ് ഇനി വരികയാണ്. അപ്പോൾ അതാ പപ്പ, അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ഫുൾ video ഞങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കയറി കാണണേ. ഡീറ്റെയിൽഡ് video ഉണ്ട്, ഇങ്ങോട്ട് വരുന്ന വഴി അടക്കം എല്ലാം എല്ലാവരും അതൊന്ന് കയറി കാണാം. ഞങ്ങളിനി അടുത്ത സ്പോട്ടിലോട്ട് പോട്ടെ കേട്ടോ. ബൈ ബൈ, അടുത്ത video കാണാം.
ഇതുപോലെ നല്ല സ്ഥലങ്ങളുണ്ട്, നല്ല വ്യൂ ഉണ്ടോ, നല്ല സ്ഥലങ്ങളുണ്ട്. ഇത് ഭംഗിയാ. ഞാൻ പേടിച്ചേ ആ വെള്ളം പറഞ്ഞ വരിക, പാമ്പ് ഇരുന്നു വച്ചാ.
ആ മലനിരകളെടുക്കും.
ആ ഞാൻ എടുത്തു, ഞാൻ പറഞ്ഞു ആ അവിടെ ഉണ്ടല്ലേ, ഇതാ നല്ല അടിപൊളി സ്പോട്ടാ. ചലോ പിന്നെ നമുക്ക് നമ്മുടെ തണ്ടർ റൂട്ടിൽ പോയാ.
പുതിയ ടയറല്ലെങ്കിലൊന്നും ഇതിലേ പോരാൻ കഴിയില്ല.
ഉം പുതിയ ടയറല്ലെങ്കിൽ നമ്മൾ പുതിയ ടയർ ഇട്ട് വണ്ടിയില്ല, അതുകൊണ്ടാ നമുക്ക് ഇങ്ങനെങ്കിലും ഒരു ഇത് പറ്റുന്നത്. അത് നമ്മൾ വരുമ്പോൾ നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളത് ഇടുക. സ്കിഡായാലും നമുക്കൊന്നും പറ്റാതിരിക്കണമെങ്കിൽ. ഇതാ ലെഫ്റ്റ് സൈഡ് വെക്കുമ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലം.
video എടുക്കും.
ഉം.
റിസോർട്ടാന്ന് തോന്നുന്നു അല്ലേ?
ആ അത് റിസോർട്ടുണ്ട് സൈഡിൽ. അതുകൊണ്ട് ചെമ്മണ്ണ മഴ നമ്മൾ അതുകൊണ്ട് നേരത്തെ നമ്മൾ വിട്ടത്.
പിടിച്ചിരുന്നോ
ഉം തെന്നെ ആണ് വരുമ്പോൾ നല്ല ഹെൽമെറ്റ് എല്ലാം ഇട്ട് വരിക. റൈഡിങ് ഗിയേഴ്സ് മൊത്തം ഇട്ടോ. കാറ് കയറി പോരില്ല, കാറ് പോരില്ല, പക്ഷെ പകുതി വരും പോരും.
കാറ്?
പിന്നെ ജീപ്പാണെങ്കിൽ ഇവിടെ അവസാനം വരെ വരും. എന്നാലും ബൈക്ക് ഇച്ചിരി കംഫോർട്ട് അല്ലേ, അത് ഓരോരുത്തരുടെ മൂഡ് പോലെ ഇരിക്കും, വൈബ് അനുസരിച്ച് ഓരോ വണ്ടിയിൽ വരിക. കാറിൽ വന്നാൽ ഇവിടെ നിർത്താനൊക്കെ പറ്റും. സൈഡാക്കാം റോഡ് സൈഡിൽ. അല്ല ഇതുപോലെ നല്ല കട്ടിങ്ങാ, കയറൂല. ഞാൻ അതിൻ്റെ തൊട്ട് സൈഡിൽ റിസോർട്ടും ഉണ്ട് കേട്ടോ. ഇതാണ് ആ റിസോർട്ട്, ഇതാണ് ആ റിസോർട്ട്. അതിൻ്റെ സൈഡിൽ കൂടെ പോരണം വഴി. അപ്പോൾ വഴി ഒന്നും ആർക്കും കൺഫ്യൂഷൻ വേണ്ട. നല്ല സീനറി.
അമ്മച്ചിയെ, ഞങ്ങൾ ഈ വെള്ള ഈ യാത്രകളും കാര്യങ്ങളും ഇതൊക്കെയാണെങ്കിൽ അത് നീ നോക്കിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അതെ അതെ.